ഹായ് ഫ്രണ്ട്സ്, രണ്ട് പ്രോമോ ആണ് ഇന്ന് മെയിനായിട്ട് വന്നിട്ടുള്ളത്. ഒന്ന് ജാൻമണിക്കെതിരെ ലാലേട്ടൻ സംസാരിക്കുന്ന ആ ഒരു പ്രോമോ. ഇന്നലെ തൊട്ട് ഞാൻ വെയിറ്റ് ചെയ്യാണ്, ഇന്നെന്തായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ ജാൻമണിയെ കൊടയുമോ ഇല്ലയോ. നല്ല രീതിക്ക് കുടഞ്ഞിട്ടുണ്ട്. ഏഹ് ആഗ്രഹിച്ച സാധനമാണ്. എന്താണെന്ന് വെച്ചാൽ മൂന്നും നാലും ദിവസങ്ങളായിട്ട് ഈ ഒരു ജാൻമണിയുടെ അങ്ങനെയുള്ള കണ്ടൻസാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഞാനും അതിനെപ്പറ്റി ഒരു മൂന്നാല് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ചോദ്യം ചെയ്യേണ്ട സാധനം പ്രാക്ക്, അതുപോലെ ശാപം എന്ന് പറയുന്ന ഈ പരിപാടി അത്രയ്ക്ക് നല്ല കാര്യമല്ല. ഒരു റിയാലിറ്റി ഷോയിൽ പോവുകയാണെങ്കിൽ മാന്യമായി കളിച്ച് ജയിക്കണം, അല്ലാതെ ആളുകളെ പ്രാഗി മുടിച്ചുകൊണ്ടല്ല കളിച്ച് ജയിക്കണ്ടേ. ഞാനെന്തോ വലിയ സംഭവമാണ്, പിന്നെ ക്ലാസ് തിരിക്കുന്നു ഇവര്. ഇതൊക്കെ മഹാചെറ്റത്തരമാണ്, മഹാചെറ്റത്തരം. അംബാനിയുടെ മകൻ വന്നാലും ബിഗ് ബോസിൽ കണ്ടസ്റ്റൻ്റ് ആയിട്ടാണ് വരണ്ടേ, അല്ലാതെ ഞാൻ വലിയ സെറ്റപ്പാണ് എന്നുള്ള രീതിയിൽ അവരെ ട്രീറ്റ് ചെയ്യാൻ മറ്റുള്ള കണ്ടസ്റ്റൻറ്റ് പോയാലും ബോറാണ്. ഇതിൽ ജാനു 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 എന്ന് പറഞ്ഞാൽ ഒലിപ്പിച്ച് നടക്കുന്നുണ്ട് ഈ ഒരു അൻസിബ, അതുപോലെ തന്നെ യമുന. ഇന്നലെ ഔട്ടായില്ലേ യമുന? സെലക്റ്റീവ് ആയതുകൊണ്ട് ഔട്ടായത്, അല്ലാതെ അർഹയല്ലാത്തതുകൊണ്ടൊന്നും അല്ല. എനിക്ക് തോന്നുന്നില്ല അവിടെ കുറേ പേര് അങ്ങനെയുണ്ട് വാഴകളായിട്ടിരിക്കുന്നത്. പക്ഷെ സെലക്റ്റീവ് ആയിട്ടുള്ള ടോപ്പിക്കിൽ പ്രതികരിച്ചുകൊണ്ടാണ് യമുനയ്ക്ക് പണി കിട്ടിയത്. പ്രതികരിക്കാതെ ഇരുന്നാലും കൂടി കുഴപ്പമില്ല, പക്ഷെ ചിലവരുടെ കാര്യത്തിൽ മാത്രം പോയി സംസാരിക്കും, ചിലവരുടെ കാര്യത്തിൽ കണ്ണടയ്ക്കുക എന്ന് പറയുന്നത് ചെറ്റത്തരമാണ്. അതുകൊണ്ടാണ് പുറത്തു പോയത്. ഏഹ് അപ്പോൾ ജാൻമോണിയുടെ ഈ ഒരു പരിപാടിക്ക് നല്ലൊരു മറുപടി Janmoni അർഹിക്കുന്നുണ്ടായിരുന്നു. അതിനുള്ളൊരു മറുപടിയാണ് ഇന്നത്തെ പ്രോമോ. ഏഹ് നല്ല രീതിക്ക് കുറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, സർക്കാസ്റ്റിക്കലി അതിനെ വിമർശിച്ചുകൊണ്ടുള്ളൊരു സംഭവം. ഏഹ് ജാൻമോണിക്കെതിരെ ഞാനൊരു മൂന്നാല് വീഡിയോ ചെയ്യുന്നു. എന്താ വെച്ചാൽ ഈ ഒരു സാധനം ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു സംഭവമായിട്ട് എനിക്ക് തോന്നി. അതായത് അവരൊരു കമ്മ്യൂണിറ്റിയെ റെപ്രസെൻറ്റേറ്റ് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. എന്നിട്ടും അവർ കാണിക്കുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഹാബോറായിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ ഇന്നലെ കരഞ്ഞു മെഴുകി അങ്ങോട്ട് ബോധം കെട്ട് വീണ് കഴിഞ്ഞാൽ എല്ലാം ശരിയാവുമെന്ന് വിചാരിച്ചു കാണും, പക്ഷെ നടക്കില്ല. ഏഹ് ലാലേട്ടൻ പഴയ പോലെയല്ല, അതുകൊണ്ട് നടക്കില്ല. ബിഗ് ബോസ് ശരിക്കും പറഞ്ഞാൽ ലാലേട്ടനെ തന്നെ ഫുൾ ഇൻഡിപെൻഡൻ്റ്ലി എന്താ വെച്ചാൽ ചെയ്തോളാൻ പറഞ്ഞ് വിട്ട പോലെയാണ് എനിക്ക് തോന്നുന്നത്. ലാലേട്ടൻ ആ ഒരു അപ്പം തോന്നുന്ന പോലെയുള്ള കാര്യങ്ങൾ, സഡൻ ആയിട്ടുള്ള സംഭവങ്ങൾ ചെയ്യുന്ന പോലെ എനിക്ക് തോന്നി. ഈ ഒരു കഴിഞ്ഞ വീക്കിലായാലും ഈ വീക്കിലായാലും ഓരോ എപ്പിസോഡും കാണുന്ന സമയത്ത് എനിക്ക് അങ്ങനെ തോന്നി, വീക്കിലി എപ്പിസോഡ് കാണുമ്പോൾ. അല്ലാതെ ഇപ്പം ഈ സുന്ദരിക്ക് പൊട്ടു തൊടുക എന്നൊക്കെ പറഞ്ഞ പോലെയുള്ള ടാസ്കും കാര്യങ്ങളൊക്കെ അല്ലേ, ഏഹ് അതിനെക്കാട്ടിലൊക്കെ ഭയങ്കര ഫയറിങ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്. തുടക്കം തൊട്ടേ അങ്ങനെയാണ്, അതാണ് കോമഡി. ഏഹ് ഇപ്പോൾ സിജോ പോയതോടുകൂടി അവിടുത്തെ ഒരു സ്ട്രോങ് പ്ലെയർ ഒന്നും ഇല്ല എന്നുള്ളൊരവസ്ഥയായി. റോക്കി ആയാലും നല്ല രീതിയിൽ ആക്റ്റീവായിട്ട് നിൽക്കുന്ന ആളായിരുന്നു. ഇവർ രണ്ടുപേരും പോയതോടുകൂടി അവിടെ ശരിക്കും പറഞ്ഞാൽ സ്ട്രോങ് ആയിട്ടുള്ള, ശരിക്കും പറഞ്ഞാൽ സിജോ ശരിക്കും ബിഗ് ബോസ് അർഹിക്കുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ്. മാന്യമായ രീതിയിൽ പ്രൊവോക്ക് ചെയ്യാൻ പുള്ളിക്ക് കഴിയും. ഏഹ് പ്രൊവോക്കേഷനൊക്കെ ഈ ഗെയിമിൻ്റെ ഭാഗം തന്നെയാണ്, മാന്യമായ രീതിയിലായിരിക്കണം, അല്ലാതെ പേഴ്സണലി ടാർഗറ്റ് ചെയ്തുകൊണ്ടല്ല ഇങ്ങനെ ചെയ്യേണ്ടത്. അതായത് സെക്സ്വൽ ഫ്രസ്ട്രേഷൻ, ഇങ്ങനെയുള്ള വാക്കുകൾ യൂസ് ചെയ്തുകൊണ്ടല്ല ഒരാളെ പച്ചയ്ക്ക് വിമർശിക്കേണ്ടത്. അതിൻ്റെ ഉള്ളിൽ ഏഹ് കണ്ട കാര്യങ്ങളൊക്കെ പറയുക, ചെയ്തത് തെറ്റായിരിക്കാം, പക്ഷേ ഇങ്ങനെയുള്ള കാര്യമല്ല പറയുക. നിങ്ങൾക്ക് സെക്സ്വൽ ഫ്രസ്ട്രേഷൻ ആണ് എന്നുള്ള രീതിയിൽ ഏഹ് കുറച്ചൊന്നും അല്ല ഉള്ളത് എന്ന് പറഞ്ഞിട്ട് പുറത്തായാലും ജിൻഡോവിനെ കരിവാരി തേക്കുന്നതിന് വേണ്ടി ഒരുപാട് പേര് ഇറങ്ങിയിട്ടുണ്ട്. അതിലെ സത്യാവസ്ഥ എന്താണെന്ന് നമുക്ക് അറിയില്ല, എനിക്ക് പേഴ്സണലി അറിയില്ല ജിൻഡോ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും. പക്ഷേ ഒരു ഗെയിമിനുള്ളിൽ പോയതിന് ശേഷമല്ല ഇതൊക്കെ പൊക്കിക്കൊണ്ട് വരേണ്ടത്. ഏഹ് ഇതിനിപ്പോൾ നാളെ റിലീസാവും മറ്റന്നാൾ റിലീസാവും എന്ന് പറഞ്ഞ് ഒരുമാതിരി സിനിമ റിലീസ് ചെയ്യുന്ന പോലെയുള്ള പരിപാടി ഇതിൽ കാണിക്കുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അപ്പോഴേക്കപ്പോഴേ പ്രൂഫോടുകൂടി അത് ധരിപ്പിക്കുക, അത്രേ ഉള്ളൂ. പിന്നെ ബിഗ് ബോസ് കയറുമ്പോൾ മാത്രം എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വരുന്നതെന്നുള്ളത് ഒന്ന് ആലോചിക്കേണ്ട കാര്യമാണ് നമ്മൾ. അതിപ്പോൾ ആരുടെ കാര്യമായാലും ശരി. പക്ഷെ ശരണ്യയും ജിൻഡോവും കൂടിയുള്ള ഒരു പഴയ വീഡിയോ വരുന്നു, അവർ തമ്മിൽ ചന്ത കണ്ട പരിചയമില്ല രണ്ടുപേരും തമ്മിൽ. അതിൻ്റെ റീസൺ എന്താ എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഇവരൊക്കെ പലരും ഇവിടെ പുറത്ത് അറിയുന്നവരാണ്. ഗബ്രി, റസ്മിൻ, ജാസ്മിൻ, അതുപോലെ തന്നെ നോറ, ജിൻഡോ, ഇവരെല്ലാം ഒരു ഗ്രൂപ്പായിട്ട് വന്നതൊക്കെയാണെന്നാണ് പറയുന്നത്. അപ്പോൾ ജിൻഡോ പറയുന്നു ഞാൻ അതിൽ കയറിയിട്ടില്ല, ഗ്രൂപ്പിൽ വേണ്ടാന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വന്നതെന്നൊക്കെ ബിഗ് ബോസിനോട് തന്നെ ജിൻഡോ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ജിൻഡോൻ്റെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു വാണിങ് കിട്ടിയാലും ഒരു മര്യാദ വേണ്ടേ. ഏഹ് ജാസ്മിൻ്റെ ആ ഒരു ഡ്രസ്സിൻ്റെ കേസ് വന്നു, അതിൽ ഇത്രത്തോളം വിമർശിക്കപ്പെട്ടു, ഇത്രത്തോളം ആളുകളുടെ നിന്ന് തെറി കേട്ടു. എന്നാലെങ്കിലും അടുത്ത ദിവസം മാന്യമായിട്ടിരിക്കണം. അടുത്ത ദിവസം ഒരു പൊട്ടത്തരം പിന്നെയും കാട്ടിയിട്ടുണ്ടായിരുന്നു, അതാരും കാണാത്തതുകൊണ്ട് കുഴപ്പമില്ല. ഏഹ് ജിൻഡോ രാവിലെ ചാവി തപ്പി, അർജുൻ്റെ ഡ്രസ്സിലും പിന്നെ മൈക്കിലൊക്കെ തപ്പി, പിന്നെ റസ്മിൻ്റെ മൈക്കിൽ തപ്പി. അത് കഴിഞ്ഞ് റസ്മിൻ മടക്കി വെച്ചിട്ടുള്ള ഡ്രസ്സ്, അതായത് അടുത്ത ദിവസം കുളിച്ചിട്ടിടാൻ വേണ്ടി മടക്കി വെച്ചിട്ടുള്ള ഡ്രസ്സ് എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അത് ശരിക്കും പറഞ്ഞാൽ ഒരാളുടെ ഡ്രസ്സ് എടുക്കേണ്ട കാര്യം എന്താ? ഒരു ബോധമില്ല ആ മനുഷ്യന്. ഏഹ് ജാൻമണിയുടെ കാര്യം പറയുകയാണെങ്കിൽ Janmoni പ്രാക്കിൻ്റെ ഉസ്താദ്. ഏഹ് I am Janmoni Das, okay, ഞാനിവിടെ റോട്ടിൽ കറങ്ങിത്തിരിക്കുന്ന ആളല്ല, മനസ്സിലായോ? I am Janmoni Das. Uh high class ഫ്ലൈറ്റിൽ, ബിസിനസ് ക്ലാസ് ഫ്ലൈറ്റിൽ ടൂ തൗസൻഡ് സിക്സ് തൊട്ട് ട്രാവൽ ചെയ്യുന്നുണ്ട്, വേറെ ഒന്നിലും ഞാൻ പോവാറില്ല. ബിഗ് ബോസിൽ എന്തിനാ വന്നത് എത്ര ഹൈ ക്ലാസ് ആണെങ്കിൽ? എനിക്ക് മനസ്സിലാവണില്ല. ഏഹ് എന്തെങ്കിലും ഒരു ഉദ്ദേശം ഉണ്ടാവുമല്ലോ, ഒന്നുമില്ലെങ്കിൽ ആ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാനായിരിക്കും. എന്തെങ്കിലും. ഇത് ചുമ്മാ കിടന്ന് പ്രാഗ. നോറയൊക്കെ പ്രാഗിയത് കണ്ടു കഴിഞ്ഞാൽ, ഞാനൊരു ഷോർട്ട് വീഡിയോയിലും അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏഹ് അവളുടെ തൊണ്ട പോണം, അവളുടെ സൗണ്ട് പോണം, ഒരു ആക്സിഡൻറ്റ് രണ്ട് കാലും പോണം, കയ്യും കാലെല്ലാം പോവും, എന്നെ ഹേർട്ട് ചെയ്തവരൊന്നും ഇവിടെ മര്യാദയ്ക്ക് ഇരിക്കില്ല. ഏഹ് എല്ലാവരും അങ്ങോട്ട് നശിപ്പിച്ച് കളയും, എല്ലാവരും നശിച്ചു പോവും, ജീവിക്കാൻ സമ്മതിക്കില്ല ആരെയും. എന്ത് പ്രാക്കാടോ അത്? ഏഹ് ഒരു പരിധിയില്ലേ ശാപത്തിന്?
ശ്രീരേഖയ്ക്ക് എന്തായാലും ഹാറ്റ്സ് ഓഫ് ആയിരുന്നു. അന്ന് തന്നെ ഞാൻ ഇവരുടെ കണ്ടസ്റ്റൻസിൻ്റെ ഇടയിൽ തന്നെ ശ്രീരേഖ പറഞ്ഞ സമയത്ത് ഞാനത് വളരെ അപ്രീഷിയേറ്റ് ചെയ്തു ആ ഒരു കാര്യം. ശ്രീരേഖ മാത്രമാണ് ആദ്യം പറഞ്ഞത്. അതിനുശേഷം റസ്മിൻ പറഞ്ഞു. റസ്മിൻ പിന്നെ നോറയ്ക്ക് വേണ്ടി ഒരു സപ്പോർട്ടിന് വേണ്ടി പറഞ്ഞാണ്. ലാലേട്ടൻ അത് പറയാൻ വേണ്ടി ഞാൻ കുറേ ആഗ്രഹിച്ചു. എന്താ വെച്ചാൽ ലാലേട്ടനും ചില കാര്യത്തിലൊക്കെ ബിലീഫ് കൂടുതലായതുകൊണ്ട്, ഇനിയിപ്പോൾ ട്രാൻസ് വുമൺ ആയതുകൊണ്ട് ഇനി അവർ പ്രായി കഴിഞ്ഞാൽ ഏൽക്കുമെന്നൊക്കെ ഉള്ള രീതിയിലുള്ള പേടി ഉണ്ടാവുമെന്ന് എനിക്ക് നല്ലപോലെ ഉണ്ടായിരുന്നു. പക്ഷേ ലാലേട്ടനും ഇന്ന് പ്രൊമോയിൽ പറയുന്നുണ്ട് കാര്യം. അതൊക്കെ പോട്ടെ, ഇനി വൈൽഡ് കാർഡിൻ്റെ കാര്യം നമുക്ക് ഡിസ്കസ് ചെയ്യാം. വൈൽഡ് കാർഡ് ആരെയായിരിക്കും ടാർഗറ്റ് ചെയ്യുക, നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? അതിൽ രണ്ട് അഭിഷേക് ഉണ്ട്. ഒന്ന് അഭിഷേക് ജയദേവും പിന്നെ അഭിഷേക് സർനെയിം ഞാൻ മറന്നുപോയി. ഇതിൽ ഒരാൾ ഗേയും ഒരാൾ എൽ ജി ബി ടി ക്യൂക്കെതിരെ സംസാരിക്കുന്ന ഒരാളുമാണ്. ഏഹ് രണ്ടുപേരും നല്ല കറക്റ്റ് ഡയറക്റ്റ് ഓപ്പോസിറ്റ് നിൽക്കുന്ന രണ്ട് വ്യക്തിത്വങ്ങളാണ്. അതുപോലെ തന്നെ പൂജ, അല്ല വെറൈറ്റി മീഡിയയിലാണെന്ന് തോന്നുന്നു പൂജ വർക്ക് ചെയ്യുന്നത്. ഏഹ് പൂജ ഉണ്ട്. പിന്നെ ഡി ജെ സിബിൻ ഏഷ്യാനെറ്റിൻ്റെ തന്നെ ടീമിലുള്ള ഒരു അംഗമാണ്. ഈ ഡി ജെ ഒക്കെ ചെയ്യുന്ന ആളാണ്. സൗണ്ട് പ്രോഗ്രാം സ്റ്റാർട്ട് മ്യൂസിക്കിലൊക്കെ ഉള്ള ആളാണ്. ഓക്കെ, അപ്പോൾ അവർക്കൊക്കെ ഏകദേശം ഈ സീരിയൽ ആർട്ടിസ്റ്റൊക്കെ ആയിട്ട് നല്ല ബന്ധമുണ്ടാവും, നല്ല ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാവും അവർ തമ്മിൽ. അപ്പോൾ അവർ ആ ഒരു ഗ്രൂപ്പിൽ ചേരാനാണ് സാധ്യത. സായി ബ്രോ Secret Agent എവിടെയായിരിക്കും? സായി ബ്രോൻ്റെ ഗെയിം പ്ലാൻ എന്തായിരിക്കും എന്നൊന്നും നമുക്ക് വ്യക്തമായിട്ട് അറിയില്ല. കാരണം ഇവിടുന്ന് പ്ലാൻ ചെയ്ത് പോയാലും ഉള്ളിൽ എല്ലാം മാറി മറിയും. അതുകൊണ്ട് തന്നെ സായി ബ്രോ ആരെയായിരിക്കും ടാർഗറ്റ് ചെയ്യുക? മെയിനായിട്ട് എനിക്ക് തോന്നുന്നു ഗബ്രി, പിന്നെ തോന്നുന്നത് ജിൻഡോ. ഇപ്പം ഉള്ളതിൽ വെച്ചിട്ട് കേട്ടോ. ഇനി വൈൽഡ് കാർഡിലുള്ളവരെ പറ്റി കൂടുതൽ പഠിക്കുന്നേ ഉണ്ടാവുള്ളൂ. അത് ഇനിയിപ്പോൾ അവിടെ പോയതിന് ശേഷമായിരിക്കും അവരൊക്കെ ടാർഗറ്റ് ആവുന്നത്. എല്ലാവരുടെയും ഒരു കാപ്പബിലിറ്റി അനുസരിച്ചിട്ടായിരിക്കും ഒരു ടാർഗറ്റൊക്കെ ആയിട്ട് ചിന്തിക്കുക ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും. ഋഷിയും അൻസിബയൊക്കെ എങ്ങനെയെങ്കിലും ഒന്ന് വിസിബിൾ ആവുമോ എന്നുള്ളൊരു കാര്യമേ ഉള്ളൂ. ഇവർ വന്നു കഴിഞ്ഞാൽ ഇവരുടെ മേലെ ആയിരിക്കും എല്ലാ ക്യാമറയും. ഋഷിക്കും അൻസിബയ്ക്കും എന്തെങ്കിലും ചാൻസ് കിട്ടുമോ? വേറെ ആരും ഒരു മാങ്ങാത്തൊലിയും ചെയ്യാത്തതുകൊണ്ടാണ് ഇവരെയൊക്കെ ഫോക്കസ് ചെയ്യുന്നത്. ബെറ്റ്സിബ എന്നാണ് അൻസിബയെ പലരും പറയുന്നത്. ഏഹ് ഋഷിയുടെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഋഷി വളരെ ജെന്യൂനാണ്. പക്ഷേ എങ്ങനെ റിയാക്ട് ചെയ്യണം, ഒന്ന് കേട്ട പാതി കേൾക്കാത്ത പാതി എടുത്തു ചാടിപ്പോയി റിയാക്ട് ചെയ്യുന്ന ഒരു സ്വഭാവം ഋഷിക്കുണ്ട്. പക്ഷെ ഋഷി നിൽക്കുന്ന പോലെ തന്നെ നിന്നാലും അത്യാവശ്യം സപ്പോർട്ടും സോഫ്റ്റ് കോർണറൊക്കെ കിട്ടാൻ സാധ്യതയുള്ളൊരു കണ്ടസ്റ്റന്റ് തന്നെയാണ്. എപ്പോഴായാലും ഋഷിക്ക് എപ്പോഴും ഒരു സപ്പോർട്ട് കിട്ടും, അത് ഉറപ്പ് തന്നെയാണ്. എന്നാലും ഒരു പരിധിയുണ്ട്. ആളുകൾ കൂടുന്തോറും അവരുടെ ഗെയിമൊക്കെ കണ്ട് ചിലപ്പോൾ ഇഷ്ടപ്പെടുന്നവർ, നമ്മളെ ഇഷ്ടപ്പെടുന്നവർ ചിലപ്പോൾ അവരുടെ അടുത്തേക്ക് പോയേക്കാം. നമ്മളെക്കാട്ടിലും പെർഫെക്റ്റ് ആണെന്ന് തോന്നിയാൽ അവരുടെ അടുത്തേക്ക് പോയേക്കാം. സായി കൃഷ്ണ എന്തായാലും നന്നായി കളിക്കുന്നതാണ് എൻ്റെ വിശ്വാസം. ആസ് എ ഫ്രണ്ട് എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ്. പുള്ളിയെ പേഴ്സണലായിട്ട് അറിയുന്നതുകൊണ്ട് പുള്ളി നല്ലപോലെ എഫേർട്ട് ഇടും ഇതിൽ. ഏഹ് പിന്നെ ടാസ്കുകളൊക്കെ ആയാലും പുള്ളി നല്ല ഫിസിക്കലി ആയാലും നല്ല വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളാണ്. ഫിസിക്കലി ആയാലും സ്ട്രോങ് ആണ് എന്നാണ് ഉദ്ദേശിച്ചത്. അതുകൊണ്ട് ഫിസിക്കൽ ടാസ്ക് ആയാലും പുള്ളി നന്നായി ചെയ്യും, എല്ലാം നല്ലപോലെ ചെയ്യും. പിന്നെ നല്ല വായത്താളമുണ്ട്, സംസാരിക്കാനുള്ള കഴിവ് ഉണ്ട്. ഇത്രയും ടോപ്പിക്കിനെ പറ്റി സംസാരിച്ചിട്ടുണ്ട്, ഇത്രയും ആളുകളുടെ അടുത്ത് സംസാരിച്ചിട്ടുണ്ട്, ഇത്രയും ഡിബേറ്റിലൊക്കെ പോയിട്ട് സംസാരിച്ചിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. ഏഹ് പിന്നെ ഇത്തിരി കൂടി സപ്പോർട്ടേഴ്സ് കൂടണം എന്നേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. അങ്ങോട്ട് പോകുമ്പോഴുള്ളതിനേക്കാട്ടിലും നല്ലപോലെ പോസിറ്റീവായിട്ട് തന്നെ തിരിച്ചെത്താൻ എല്ലാവർക്കും പറ്റട്ടെ, അത്രേ ഉള്ളൂ. വൈൽഡ് കാർഡായിട്ട് പോകുന്നവർക്ക് എല്ലാവർക്കും പറ്റട്ടെ. അല്ലാതെ ഈ ജാസ്മിൻ ഗബ്രി പോലെയോ അല്ലെങ്കിൽ ജിൻഡോ പോലെയോ ഒരു മിക്സഡ് ആയിട്ടുള്ള ഒരു സംഭവം വരാതിരുന്നാൽ നല്ലതായിരിക്കും. മാക്സിമം നമ്മൾ പോസിറ്റീവായിട്ട് തന്നെ വരാൻ പറ്റുമോ എന്നുള്ളത് നോക്കുക. ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ഗബ്രി ജാസ്മിൻ കോംബോ പൊളിക്കൂ സൈബ്രോ പോയിട്ട്? എനിക്കറിയില്ല, അവരെ പൊളിക്കാതിരിക്കുകയായിരിക്കും നല്ലത്. പൊളിക്കാതിരുന്നാൽ അവർ തന്നെ തന്നെത്താനെ പൊട്ടിത്തെറിച്ച് ഇല്ലാതായിക്കോളും. ഒരുപാട് കാലം അതിങ്ങനെ നിന്ന് കഴിഞ്ഞാൽ അവർക്ക് തന്നെ മനസ്സിലാവും ഇതൊരു ദുരന്തമാണ്. അപ്പം അവർ തന്നെത്താനെ പൊട്ടിച്ചോളും. ഏഹ് ഇതൊക്കെയാണ് എൻ്റെ അഭിപ്രായം. ആ ഒരു കോംബോയിലേക്ക് ഇനി ഫോക്കസ് പോവില്ല. അതുപോലെ തന്നെ അർജുൻ്റെയും ഒരു ശ്രീതുവിൻ്റെയും കോംബോ ഒക്കെ ആക്കാൻ നോക്കുന്നുണ്ട്. ഏഷ്യാനെറ്റ് ആയാലും നല്ല രീതിക്ക് അത് ക്യാമറ സൂമൊക്കെ ചെയ്യുന്നുണ്ട്. ഫാഷൻ ഷോൻ്റെ കയ്യിലായാലും അല്ലാത്ത ആയാലും. ഇപ്പോൾ ശ്രീതുവിനത് മനസ്സിലായി, ആളുകളായാലും ക്യാമറ ആയാലും ഇവരെ ഫോക്കസ് ചെയ്യുന്ന രീതി മനസ്സിലായപ്പോൾ എന്താ സാറേ എന്നൊക്കെ പറഞ്ഞ് ഇന്നലെ പറയുന്നുണ്ടായിരുന്നു. അപ്പം ഞാനെന്ത് പറഞ്ഞു, ഞാൻ പാവം ഇവിടെ ചുമ്മാ നിൽക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് ലാലേട്ടൻ പറയുന്നുണ്ട്. അർജുനെയൊക്കെ എന്തിലെങ്കിലും എൻഗേജ്ഡ് ആക്കിയിട്ട് ഈ ഒരു സംഭവം പൊട്ടിക്കണം. വേണ്ട, ഈ ഒരു ലവും കോമ്പോവും തേങ്ങയൊന്നും വേണ്ട. ആർക്കതൊക്കെ കാണാൻ ഇഷ്ടം? നിങ്ങൾക്ക് ഇഷ്ടമാണോ? ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. ഈ ഒരു വൈൽഡ് കാർഡ്സിനെ പറ്റി എന്താ അഭിപ്രായം? ആരെയാണ് നിങ്ങൾ കൂടുതൽ ആസ് എ ഗെയിമർ എക്സ്പെക്ട് ചെയ്യുന്നത്? ആരുടെ നിന്നാണ് കൂടുതൽ കാര്യങ്ങൾ പ്രതീക്ഷിക്കുന്നത് എന്നുള്ളതൊന്ന് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നതെന്ന് വെച്ചാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.